നമസ്കാരം, ഞാൻ അമൃത കൃഷ്ണൻ. ഇതെൻ്റെ അച്ഛനാണ്. അച്ഛൻ കിഡ്നി രണ്ടും ഡാമേജായിട്ട് ഇപ്പോൾ 1.5 വർഷമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആഴ്ചയിൽ 2-3 ഒക്കെ ഡയാലിസിസ് വേണ്ടി വരും. ഇപ്പോൾ അച്ഛന് ഹാർട്ടിന് ചെറിയൊരു പ്രോബ്ലം വന്നതുകൊണ്ട് കിഡ്നി മാറ്റി വെക്കണമെന്നാണ് പറയുന്നത്. അതിനൊരുപാട് പൈസ വേണ്ടി വരും. നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല സഹായിക്കാൻ. നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. ഷാനു കൊട്ടുകാടാണ്. ഞാനെന്നുള്ളത് ആലപ്പുഴ ജില്ലയിൽ നൂറനാടുള്ള ഈ രാധാകൃഷ്ണൻ ചേട്ടന്റെ വീട്ടിലാണുള്ളത്. എല്ലാവരും പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇദ്ദേഹത്തിന്റെ രണ്ട് കിഡ്നികളും ആ ക്യാമറയിലുണ്ടെന്ന് അതായത് നോക്കിയേ, ഡയാലിസിസ് ചെയ്ത് ആ കൈയുടെ അവസ്ഥ നിങ്ങളൊന്ന് കാണേണ്ടതാണ്. ഈ പാവം കഠിനമായ വേദന സഹിച്ചാണ് ഇന്ന് ഡയാലിസിസ് ചെയ്യുന്നത്. ഡയാലിസിസിന്റെ ഭീകരത നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഒരു മകള് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. ഒരുപാട് സ്വപ്നങ്ങളും എല്ലാ പ്രതീക്ഷകളും ഉള്ള ഒരു മകളാണ്. അതേപോലെ അച്ഛന് ആ മകളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമെന്നുണ്ട്. അതൊക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ആ സഹായമാണ് ഇവർക്ക് ആവശ്യമായി വരുന്നത്. ഈ ഒരു വീട് നിർമ്മിച്ചത് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിലൂടെയാണ്. അത് ഗവൺമെന്റ് കൊടുത്ത ആ ഒരു 4 ലക്ഷം രൂപയിലൂടെയാണ് ആ വീട് വെച്ചിരിക്കുന്നത്. ആ വീട് ഇപ്പോൾ വിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. 15 വർഷത്തേക്ക് ഈ വീട് വിൽക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റി വെക്കാൻ ഈ വീട് വിൽക്കാൻ നോക്കിയപ്പോൾ അതിനും പറ്റാത്തത് കൊണ്ടാണ് നമ്മളോട് സഹായം ചോദിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി നിങ്ങളാൽ കഴിയുന്ന ആ ചെറിയ സഹായം കുടുംബത്തിലേക്ക് എത്തിച്ചാൽ ഇദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റി വെച്ച് ഇവർക്ക് പഴയതുപോലെ ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിന് നമ്മുടെ ഓരോരുത്തരുടെയും സഹായം വേണം. ഇവർക്ക് മറ്റു ജോലിക്ക് പോകാൻ അറിയില്ല, മറ്റു വരുമാനങ്ങളില്ല. ഡയാലിസിസ് ചെയ്യാൻ പല ആൾക്കാരും ഈ നാട്ടുകാരുടെ ചെറിയ സഹായമാണ് ഇന്ന് ഡയാലിസിസിന് പോലും പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയിൽ ഹോസ്പിറ്റലിൽ പോകാൻ പോലും മറ്റുള്ളവരോട് ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമാണ്. കഴിവിന്റെ പരമാവധി നിങ്ങളുടെ എത്രത്തോളം നിങ്ങൾ ഒത്തിരി വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ സഹായങ്ങൾ ഈ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം. സാധാരണ വീഡിയോ പോലെ നിങ്ങൾ തള്ളി നീക്കി കളയരുത്. കാര്യം അത്രമാത്രം ദുരിതങ്ങളും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവർക്ക് കരയാൻ അറിയില്ല. പാവങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് കരച്ചിൽ കണ്ണീരില്ല. കാര്യം കണ്ണീര് പോലും പറ്റി കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ കുടുംബത്തിൻ്റെത്. കഴിവിന്റെ പരമാവധി നിങ്ങളോട് വീണ്ടും വീണ്ടും ഞാൻ അപേക്ഷിക്കുകയാണ്. കാര്യം നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുടുംബം ജീവിതത്തിലേക്ക് തിരിച്ചു വരൂ. നിങ്ങളോട് സഹായിക്കണമെന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.